We've been driving around, singing songs way too loud because we wanna.
അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരായിരം നന്ദി. ഇനിയും ആ സപ്പോർട്ട് ഉണ്ടാവണം. അതുകൊണ്ടൊക്കെയാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഈശോയെ, എൻ്റെ മോനിന്ന് പുതിയ വണ്ടി എടുക്കാൻ പോവുകയാണ്. ഇത്രയും നാളെ എൻ്റെ മോനെ കാത്ത് സൂക്ഷിച്ചതുപോലെ ഇനിയും എൻ്റെ മോൻ ഒരാപത്തും ഒരപകടങ്ങളും ഒരനർത്ഥങ്ങളും ഒന്നും വരാതെ ആ വണ്ടി എടുക്കാനും അത് ഓടിക്കുവാനും എൻ്റെ മോന് ഒരു കുഴപ്പവും വരുത്തല്ലേ. എൻ്റെ മോനെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അത്താണിയാണ് ഈ മോൻ. ഈശോയെ, നിനക്കറിയാലോ, നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ ദുർഘട മാർഗങ്ങളിൽ നിന്നും എൻ്റെ മോനെ രക്ഷിച്ച് ഞങ്ങളുടെ മരണം വരെ നീ ഞങ്ങൾക്ക് തരണം ഈശോയെ. ഒന്നും ഒന്നും വരുത്തരുതേ. പിന്നെ വണ്ടി വാങ്ങിക്കുന്നത് നല്ല വണ്ടിയായിരുന്നേക്കണേ. ഞങ്ങൾക്ക് പുറം മൂടി മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഉള്ളിലെന്തൊക്കെയാണെന്ന് നീ നോക്കി നല്ല വണ്ടിയായിട്ട് നീ എടുത്ത് എൻ്റെ മോന് കൊടുക്കണമേ. എൻ്റെ മോനെ അനുഗ്രഹിക്കണമേ മാതാവേ. എപ്പോഴും നിൻ്റെ കൃപ, കാരുണ്യ, അനുഗ്രഹം എൻ്റെ മോനുണ്ടാവട്ടെ. പോകുന്ന സ്ഥലത്തും വരുന്ന സ്ഥലത്തും എപ്പോഴും നീ എൻ്റെ മോനെ സംരക്ഷിച്ചു കൊള്ളണമേ. പാമ്പുകളുടെയും തേളുകളുടെയും ശത്രു സൈന്യ സകലത്തിൻ്റെയും മേലെ ചവിട്ടി നടക്കാനുള്ള അവകാശവും അധികാരവും നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ. ആ വിശ്വാസത്തിൽ എൻ്റെ മോനെ നയിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
പോവാ ശിവ, അമ്മാമ്മോട് പറ.
അപ്പൊ പറഞ്ഞ പോലെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്നാണ് നമ്മുടെ ബൈക്കിന്റെ ഡെലിവറി ദിവസം കേട്ടോ. അപ്പോൾ വണ്ടി എടുക്കാനായിട്ട് പോവാണ്, തൃശ്ശൂർക്കാണ് പോകുന്നത്. അപ്പോൾ ജിതിൻ വന്നിട്ടുണ്ട്. അപ്പോൾ കാറിന് ഇവിടുന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ബൈക്കിന് വരാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ആദ്യം സ്റ്റീവിനെ ക്ലാസ്സിൽ കൊണ്ടാക്കണം. സ്റ്റീവിനെ ക്ലാസ്സിൽ കൊണ്ടാക്കിയിട്ട് വേണം പോവാനായിട്ട്. ജിതിൻ ഇവിടെ ഉണ്ട്. ജിതിനെ കണ്ടിട്ട് കുറെ നാളായിണ്ടാവും.
ഹലോ.
ഹലോ. അപ്പോൾ ജിതിൻ കുറെ നാൾക്ക് ശേഷമാണ്. ജിതിനൊരു ബൈക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. മറ്റേ വൈലറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇലക്ട്രിക് ബൈക്ക് സൂപ്പറാണ്, നല്ല റേസിംഗ് ബൈക്ക് പോലിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയായാലും ഞങ്ങളപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. പോയാലോ സ്റ്റീവേ? പോവാ. എന്നാ വണ്ടി എടുക്ക്, നീ ബാക്ക് എടുക്ക്, ഞാൻ ബാക്ക് എടുക്കാം, എന്നിട്ട് പോവാം.
ഹെൽമെറ്റ് മേടിക്കണം, എന്നാലിപ്പോൾ അവിടുന്ന് പോകുമ്പോൾ വണ്ടി എടുത്തിട്ട് നമുക്കൊരു ഹെൽമെറ്റല്ലേ കിട്ടുള്ളൂ. ഒരു ഹെൽമെറ്റ് കൊണ്ടുപോകണം. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഇത് മേടിച്ചിട്ടുണ്ട്, ഈ ബ്ലൂ ടൈഗ എന്ന് പറഞ്ഞിട്ടുള്ള സൺസ്ക്രീൻ ജാക്കറ്റ് മേടിച്ചിട്ടുണ്ട് എനിക്കും മിടുവിനും, അല്ലെങ്കിൽ കരിഞ്ഞു പോലോ. അപ്പോൾ എന്തായാലും മേടിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു വില വന്നത്. എന്തായാലും നല്ല സാധനമായിട്ട് തോന്നി. ഇനി ഇന്ന് ഇട്ട് കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ യൂസ് എങ്ങനെയുണ്ടെന്ന്. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്, ഇപ്പോൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, വണ്ടി എടുക്കാൻ പോകണ്ട. ആദ്യം സ്റ്റീവിനെ ഇറക്കിയിട്ട് പോവുള്ളൂ. അപ്പം ഞങ്ങൾ അങ്ങനെ അതേ യാത്ര തുടങ്ങി. സമ്പാളൂർ പള്ളി ഫ്രാൻസ് സേവ്യർ പുണ്യാളോ കൂടെ ഉണ്ടാവണേ. അപ്പൊ ജിതിനാണ് ഇന്നത്തെ ഡ്രൈവിങ്. എൻ്റെ വണ്ടി ഓടിക്കാനുള്ള ആ ഒരു സുഖം കണ്ടറിഞ്ഞ് അവന് വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞ അവനടുത്ത് ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഓടിക്കട്ടെ.
ടാറ്റാ. കാണില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ.
We've been driving around, singing songs way too loud because we wanna. Picking up a love.
അപ്പൊ അങ്ങനെ നമ്മള് ടാക്സ് ബൈക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
We've been driving around, singing songs way too loud because we wanna. Picking up our love friends, fill up the car till it bends because we wanna, we wanna. Yeah, we just wanna have fun. The trunk's full of wine. We're gonna stay up. Don't need anybody else.
അപ്പൊ അങ്ങനെ നമ്മുടെ വണ്ടി കിട്ടിയേക്കാണ്. ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ ക്ലിന്റനെ കുറിച്ചാണ്. ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ക്ലിന്റന്റെ അടുത്തൂടെ നമ്മൾ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അപ്പൊ അന്ന് ക്ലിന്റനായിട്ടുള്ള ഒരു കണക്ഷൻ പിന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പൊ ഇപ്പൊ ഒരു രണ്ട് മാസം മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സെക്കൻഡ് ഹാൻഡ് വണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ക്ലിന്റനെ ഓർമ്മ വന്നത്. അങ്ങനെ കോണ്ടാക്ട് ചെയ്തതാണ്. പിന്നെ അങ്ങനെ അങ്ങനെ വന്ന് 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 ക്ലിന്റന്റെ ആ ഒരു സെയിൽസിലുള്ള മികവ് എന്നെ ഇവിടേക്ക് എത്തിച്ചു. അങ്ങനെ ഞാൻ ദേ വണ്ടി എടുത്തേക്കാണ്.
അപ്പൊ സണ്ണിയേട്ടനെ ഇവിടുന്ന് ടാക്സ് കുരിയച്ചിൽ നിന്ന് വണ്ടി എടുത്തതിന് നന്ദി. നമ്മുടെ ഫർദറായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടാവും. സണ്ണിയേട്ടൻ കസ്റ്റമർ അല്ല, നമ്മുടെ ഒരു ചേട്ടനാണ്.
ഏ ആ
അപ്പോ
അപ്പൊ എന്തായാലും നല്ല സർവീസ് ആയിരുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ ഹാപ്പിയാണ്.
ഇനി ഇനി എല്ലാവരും നമ്മുടെ എല്ലാ മോഡൽസും എല്ലാ കളേഴ്സും സ്റ്റോക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി എടുക്കേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ താഴെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എൻ്റെ പേര് ക്ലിൻ്റൺ ആണ്. ഞാൻ ഷോറൂമിലുണ്ടാവും. നമുക്ക് എല്ലാ സപ്പോർട്ടും എല്ലാ സർവീസും നമുക്ക് ചെയ്തു തരാൻ റെഡിയാണ്. അപ്പോൾ എല്ലാവർക്കും welcome to Tax Wise Kuriachira Thrissur.
We've been driving around, singing songs way too loud because we wanna.
Thank you.
Picking up our love friends, fill up the car till it bends because we wanna, we wanna. Yeah, we just wanna have fun. The trunk's full of wine. We're gonna stay up, have the time of our lives. The night is young, don't need anybody Else. We came to party all night long, and we don't need no chaperone. We don't need nobody's attention, yeah, we just wanna dance on our own. We came to party all night long.
ആണ്ടോ നമ്മുടെ ടാക്സ് bike kuriyachira. അപ്പോൾ അതേ വണ്ടീനെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. എനിക്ക് ഈ വണ്ടിയുടെ കളറും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമായി. പക്ഷേ ഈ ഗ്രാഫിക്സ് ഇപ്പോൾ പുതിയതായിട്ട് വന്നതാ, അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ എനിക്ക് ഈ കളറ് വേറെ, പിന്നെയുള്ളത് മാറ്റ് കളറാണ്. ഇവിടെ കാണാനില്ല മാറ്റ് കളർ, ഇവിടെ ഉണ്ടായിരുന്നു മുമ്പ്. മാറ്റ് കളറായിരുന്നെങ്കിൽ വേറെ ലുക്കാണ്. പക്ഷെ എനിക്കെന്തോ ഈ ബ്ലൂ കളറിനോട് താല്പര്യം തോന്നി, അങ്ങനെയാണ് നമ്മൾ ഈ ബ്ലൂവിലേക്ക് എത്തിയത്. ഓക്കെ, അപ്പൊ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടിയൊക്കെ പറഞ്ഞോളൂ കേട്ടോ. എല്ലാം എൽ ഇ ഡി ആക്കിയിട്ടുണ്ട്, ഫുൾ എൽ ഇ ഡി ലൈറ്റാണ്. എന്നിട്ട് പറയാ, ഹെഡ് ലാമ്പും ഇൻഡിക്കേറ്ററും ഒക്കെ എൽ ഇ ഡിയിലേക്ക് മാറിയിട്ടുണ്ട്. അത്രയ്ക്ക് എനിക്ക് പറയാനറിയുള്ളൂ, എനിക്ക് കൂടുതലായിട്ട് വണ്ടീനെ കുറിച്ച് പറയാനറിയില്ല. ഞാൻ അങ്ങനെ പ്രോ റൈഡനൊന്നല്ല, ജസ്റ്റ് നമുക്കിപ്പോൾ ജോലിക്ക് പോകാനുള്ള ഒരു ആവശ്യം കൊണ്ട് നമുക്ക് മീൻസ് വീഡിയോ എടുക്കാനൊക്കെ പോകാൻ ഈ റോഡ് ട്രാഫിക്കുള്ള കാരണം മാത്രം നമ്മൾ അതിലേക്ക് മാറിയേക്കുന്നതാണ്. ഹെൽമെറ്റ് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഹെൽമെറ്റ്?
ഇതുണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ഹെൽമെറ്റ്.
മറ്റേ ഹെൽമെറ്റ് പോലെയല്ല, എന്തൊരു പ്രത്യേകത.
ഷീൽഡിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ടാവും. ഇനി ഞങ്ങൾക്ക് ഹെൽമെറ്റ് മേടിക്കണം. അപ്പൊ ബാൻഡിഡോസ് എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ കടയുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ഹെൽമെറ്റ് മേടിക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടി ഉണ്ട്. ഇതുമേ നമ്മള് ക്രാഷ് ഗാർഡും അടിയിലത്തെ ഈ ഒരു പീസുമാണ് നമ്മൾ എക്സ്ട്രാ സെറ്റ് ചെയ്തേട്ടോ. ഈ എൻജിൻ ഗാർഡ് ഇത് മാത്രമാണ് നമ്മൾ സെപ്പറേറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരു ഗ്ലാസ് വരുന്നുണ്ട്, അതിപ്പോൾ ഇവിടെ സ്റ്റോക്കില്ല, അടുത്ത സർവീസിലാണ് അവർ സെറ്റ് ചെയ്യുക. ഇവിടെ ഒരു മിറർ വരും ഇങ്ങനെ ഹൈറ്റിൽ, മിററല്ല ഒരു ഒരു ഗാർഡ്, ഒരു ഇവിടത്തെ വണ്ടിമൊന്നും കാണിക്കാനായിട്ട് അതില്ല. അപ്പൊ എന്തായാലും ഞങ്ങളിനി പോവാൻ പോവാണ്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. അപ്പൊ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരായിരം നന്ദി. ഇനിയും ആ സപ്പോർട്ട് ഉണ്ടാവണം. അതുകൊണ്ടൊക്കെയാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ
Bye bye.
Bye bye.